Bigg Boss Malayalam season 7. Bigg Boss season 7 ബന്ധപ്പെട്ടുകൊണ്ട് ലൈവ് വോട്ടിംഗ് റിസൾട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിപ്പോൾ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ സെക്കൻഡ് ഡേ ആണ്. ഈ ഒരു സമയത്ത് നമ്മൾ വോട്ടിംഗ് ലിസ്റ്റ് പരിശോധിക്കുന്ന സമയത്ത് ഈ പറയുന്ന രേണു സുധിയും അനുമോളും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഭയങ്കരമായിട്ടുള്ള വോട്ടിംഗ് ആണ് ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രേണുവിനായാലും അനുമോൾക്കായാലും. ഒരു സമയം നമ്മൾ നോക്കുന്ന സമയത്ത് അനുമോളാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതെങ്കിൽ പിന്നീട് നമ്മൾ വോട്ടിംഗ് റിസൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ രേണു സുധി ഒന്നാമത് എത്തിയിട്ടുണ്ടാവും. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ നമ്മൾ ലൈവ് വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുന്ന സമയത്ത് രേണു സുധി തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് അനുമോളാണ് നിൽക്കുന്നത്. പക്ഷെ മൂന്നും നാലും സ്ഥാനങ്ങളിലാണ് ഒരു അട്ടിമറി മുന്നേറ്റം ഇന്നലത്തെ എപ്പിസോഡിന് ശേഷം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റൊന്നുമല്ല, നമ്മുടെ ജിസേൽ കത്രാൽ ഈ പറയുന്ന ജിസേൽ തക്രാൽ നമ്മുടെ ഈ പറയുന്ന ആര്യൻ കതോരിയെ അട്ടിമറിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. എവിടെ നിന്നാണ് ഈ പറയുന്ന വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതെന്ന് അറിയില്ല. എന്തൊക്കെയാണെങ്കിലും ജിസേൽ തക്രാലിന് നല്ല രീതിയിൽ വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആര്യനെ എന്താണ് അട്ടിമറിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആര്യനാണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് നമ്മുടെ മുൻഷി രഞ്ജിത്താണ് നിൽക്കുന്നത്. മുൻഷി രഞ്ജിത്ത് അഞ്ചാം സ്ഥാനത്തും ആറാം സ്ഥാനത്താണ് ശാരിക നിൽക്കുന്നത്. ഏറ്റവും അവസാനം ശൈത്യ സന്തോഷാണ് നിൽക്കുന്നത്. അപ്പോൾ ശൈത്യ സന്തോഷനായിരിക്കും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തു പോകാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്ഷൻ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. തീർച്ചയായിട്ടും എവിക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശൈത്യ സന്തോഷമായിരിക്കും ബിഗ് ബോസ് വീടിന് വിട്ട് പോകാനായിട്ടുള്ള സാധ്യത കൂടുതൽ. കാരണം പുള്ളിക്കാരത്തിക്ക് വോട്ടും കാര്യങ്ങളും ഒട്ടും കിട്ടുന്നില്ല. എന്തൊക്കെയാണെങ്കിലും അവസാന സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ശാരികയും ശൈത്യ സന്തോഷും നമ്മുടെ നെവിനും എല്ലാവരും ഒരുപോലെ വളരെ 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 ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാണ്. അവർക്ക് വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ കയറി ജിയോ ഹോട്ട്സ്റ്റാറിൽ വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന മൂന്ന് കണ്ടസ്റ്റൻസും എന്താണ് ഈ പറയുന്ന അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തു പോകാനായിട്ടുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. എന്തൊക്കെയാണെങ്കിലും രേണുവിൻ്റെയും അനുമോളുടെയും വോട്ടിംഗ് നമുക്ക് എടുത്തു പറഞ്ഞേ പറ്റുള്ളൂ. ഒരു സമയം അനുമോള് കയറിയാൽ തൊട്ടടുത്ത സമയം തന്നെ രേണു സുധിയുടെ ലീഡ് ഉയർന്നു വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും രേണു സുധിക്ക് നല്ല രീതിയിൽ വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എത്രയൊക്കെ ഇഷ്ടക്കേടുകൾ കൊണ്ട് വന്ന വ്യക്തിയാണെങ്കിലും രേണു അവിടെ നിൽക്കണമെന്ന് ഒരുപാട് ജനങ്ങൾ ആഗ്രഹിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ തന്നെയാണിത്. രേണു സുധി ഇപ്പോൾ എന്താണ് ഒന്നാം സ്ഥാനത്ത് തന്നെ വോട്ടിംഗ് റിസൾട്ടിൽ നിൽക്കുന്നുണ്ട്. രണ്ടാമത് അനുമോളാണ്. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ ജിസേൽ തക്രാൽ ഒരു അട്ടിമറി മുന്നേറ്റത്തിലൂടെ വന്നിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് ആര്യൻ കതോരിയ, അഞ്ചാം സ്ഥാനത്ത് രഞ്ജിത്ത് മുൻഷി. ആറും ഏഴും എട്ടും സ്ഥാനങ്ങളിലൊക്കെ ആയിട്ടാണ് ഈ പറയുന്ന ശാരിക, നെവിൻ, ശൈത്യ സന്തോഷ് എന്നീ കണ്ടസ്റ്റൻസ് ഒക്കെ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്തൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് റിസൾട്ടിനും അതുപോലെ തന്നെ മറ്റുള്ള അപ്ഡേറ്റ്സിനുമായിട്ട് ചാനൽ ഫോളോ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank.